എവിടുന്ന് ചോക്ലേറ്റ് എടുത്ത് തരാനേ? ഏ
നന്ദ നന്ദ
ആരോട്? കുട്ടിച്ചാത്തനോടോ? ഏ കുട്ടിച്ചാത്ത നന്ദയ്ക്കൊരു ചോക്ലേറ്റ് താ. കുട്ടിച്ചാത്ത ഉറങ്ങി, നാളെ കിട്ടുള്ളൂ. ഉറങ്ങി ഉറങ്ങിയിട്ടാണല്ലോ ഉറങ്ങിയിട്ടാണല്ലോ. എന്താ ചെയ്ത് വിളിച്ചു നോക്കാം, ഉറങ്ങിയോ നോക്ക്. ഉറങ്ങിയോ? എവിടെ കിട്ടിയത്? ഉള്ളതിൽ കുട്ടിച്ചാത്ത ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് കിട്ടാത്ത. ഉറങ്ങിയില്ലേ കിട്ടും. കുട്ടിച്ചാത്ത ഓം ഹ്രീം കുട്ടിച്ചാത്ത ഒരു മുട്ടായി വരട്ടെ.
പാവം കൊടുക്കു.
ഇമാജിനറി നന്ദ
കുട്ടിച്ചാത്ത ഉറങ്ങിയിട്ടുള്ളത് എന്തേ? ഓം ഹ്രീം കുട്ടിച്ചാത്ത ഒരു മുട്ടായി വരട്ടെ.
അയ്യോ എനിക്കൊന്ന് ഒന്ന് താ.
ഇല്ല, കുട്ടിച്ചാത്ത ഉറങ്ങി, ഇനി കിട്ടില്ല. കുട്ടിച്ചാത്തൻ ഉറങ്ങി.
കൊറേ ദിവസമായില്ലേ ഈ മുട്ടായി ഇങ്ങനെ ഇളകുണ്ടല്ലോ. ഇത് എവിടെ അതിന്റെ ഉറവിടം?
കുട്ടിച്ചാത്ത കുട്ടിച്ചാത്ത ഉറങ്ങി നന്നേ, ഇനി കിട്ടില്ല കേട്ടോ.
ഞാൻ ഈ മുട്ടായി വാങ്ങിയപ്പോ എന്നെ കുറെ കുറ്റം പറഞ്ഞില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ?
ശ്രീമോളെ, ഇതിന്റെ ഉറവിടം എവിടെയാ?
ഉറവിടം അണക്ക് കാണിച്ചു തരൂല.
ഏതാണ്ട്
രണ്ടു നാല് ദിവസമായിട്ട് കുട്ടികൾക്ക് നിരത്തിരുത്ത് കൊടുക്കുന്നുണ്ട്. നോട്ടെ, മാജിക് മാജിക്.
ഇത്
ആ എന്നാ വേണ്ട വേണ്ട വേണ്ട, പഠിക്കാൻ വേണ്ട വേണ്ട വേണ്ട.
ഓം ഹ്രീം കുട്ടിച്ചാത്ത അക്കുനൊരു നാല് മുട്ടായി എടുത്തേ.
എന്നാ ഇട്ടു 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 അതിലിട്ടു.
ഓ എന്താ ദക്കുനു? ആ ദക്കുന് മാത്രം കൊടുക്കണം പറഞ്ഞു കുട്ടിച്ചാത്ത. ദക്കുന് മാത്രം എന്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുട്ടിച്ചാത്ത എനിക്ക് ഒന്നും തരില്ല. അയ്യോ അത് ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അപ്പൊ ഇക്കില്ലേ
നോക്ക് ഇജ്ജ് ഇജ്ജ് കുട്ടിച്ചാത്തനോട് ഒരു മുട്ടായി ചോദിച്ചാൽ എന്താ? അച്ഛക്കൊരു മുട്ടായി എടുത്തില്ല കുട്ടിച്ചാത്ത.
രണ്ടാളും ഓരോന്ന് ഓരോന്നാ. അക്കുന്നാ നന്ദിത നന്ദു അക്കുതാ അക്കൊന്നാ
പിന്നെ
അതാ അതിലിട്ടു അതിലിട്ടു അതിലിട്ടു.
ദാ, ദാ.
എന്തിനാ കുട്ടിച്ചാത്ത ആ മുട്ടായി ഇപ്പൊ കൊടുത്തത്?
അക്കുന്റെ പെറുക്കിട്ടിട്ട് പിന്നോ മാന്തി. ആ തിന്നോ ഒക്കെ തിന്നോ.
അച്ഛ വേറെ വേറെ മുട്ടായി എടുത്തില്ല കുട്ടിച്ചാത്തനോട് ചോദിച്ചു. ഇതാ അതാ വേണോ? ഇനി വേണോ? എത്ര വേണോ?
ഒരെണ്ണം ആ കുരു വേണം നമ്മ വേണേ.
അക്കുനു നൈസായിട്ട് ഇങ്ങോട്ട് പോകണ്ട. ആ അക്കുനു ആ ആർക്കൊക്കെ വേണ്ടേ?
അതൊക്കെ ചീറ്റി കുട്ടിച്ചാത്ത ചീറ്റി. കുട്ടി
ആടാ അവിടെ ഇല്ല താക്കോ കയ്യിലുള്ള കൊണ്ടങ്ങോട്ട് തീർന്നു
ഇതിന്റെ ഉറവിടം എവിടെയാ ശ്രീമോളെ?
ഉറവിടം അണക്ക് ഞാൻ കാണിച്ചു തരൂല ജോ.
പത്തെണ്ണം തീർന്നു ഒരു മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ ഓം ഹ്രീം കുട്ടിച്ചാത്ത ഒരു മൂന്ന് രണ്ടെണ്ണം.
ഉറവിടം നോക്കിനേ വരണ്ട. വല്ലാത്തൊരു കുട്ടിച്ചാത്തനാട്ടത്.
ആ അഞ്ഞക്കൂനും വേണോ? കുടുങ്ങിയോ?
അത് ഈ കൊടുത്താ മതി അക്കൂനിന്.
അക്കൂനിക്ക് കൊടുക്ക്. കുട്ടിച്ചാത്തൻ പറഞ്ഞ എന്നോട് കൊടുക്കാനാ പറഞ്ഞത്.
അല്ല പറ, രണ്ടാളും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്താ പരിപാടി അറിയും?
പിന്നെ ദുരന്തത്തിന് ആഘോഷല്ലേ.
ഒന്നുമില്ല,
ഒരു രണ്ട് മറ്റേ ജീവപര്യന്താണെങ്കിൽ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പുറത്തിറങ്ങിയത്. രണ്ടു കൊല്ലം കൂടി വിചാരിച്ച് സന്തോഷിക്കിയത്.
ചത്താലേ മോചനമുള്ളൂ.
ഇത് എന്നാ ഏതാന്നൊരു പിടുത്തമല്ല.
ഉം. മറുപടി ഞാൻ പറയാം കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ.
ഇത്രയേ ഉള്ളൂ.
എന്താണ് എന്താ പരിപാടി? എന്താ?
ഇതാണ് ഏതാണ് വേണമെന്ന് ചോദിച്ചു.
എന്ത് പരിപാടി
ഞാൻ ഉച്ചക്ക് കുറച്ച് ചോറേ കഴിച്ചിട്ടുള്ളൂ.
ഇതില്ലേ?
അതിന്?
പരിപാടി വേണ്ടേ?
ആ, അതെ അതെ അതെ.
എല്ലായിടത്തും വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞ വലിയ ആഘോഷാ.
അല്ല, അതല്ല അതല്ല. ആ, അതല്ല.
ആ, ഞാനൊക്കെ അതാ വിചാരിച്ചു.
ആ, അതെ.
ഞാൻ ഇപ്പൊ എന്ത്?
തേങ്ങ എനിക്ക് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ മൂന്നര മണിക്കിൻ്റെ ഉറക്കം പോയി.
ഞാ ഞാനാണെങ്കിൽ ലീവ് കൊടുത്തിരുന്നു.
ആ, അതന്നെ. ആ.
എന്ത് വെഡിങ് ആനിവേഴ്സറി ആണെന്ന് ഓർത്തിട്ടോ?
ആ കല്യാണം കഴിഞ്ഞ ദിവസമാണല്ലോ ആലോചിച്ചിട്ട് തല പുക ചെയ്യേ, ഉറക്കം പോയി.
പിന്നെ എന്തിനാ എന്നോട് ലീവ് എടുക്കാൻ പറഞ്ഞേ?
ഏ
എന്തിനാ എന്നോട് ലീവ് എടുക്കാൻ പറഞ്ഞേ?
എന്നോട് ലീവ് എടുക്കാൻ ഞാൻ പറഞ്ഞോ?
ഇല്ലേ? എൻ്റെ ക്ലിനിക്കിൽ എല്ലാവർക്കും അറിയാം വെഡിങ് ആനിവേഴ്സറി കേക്ക് വേണം തേങ്ങ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവര്. അവർ കരുതി ലീവൊക്കെ എടുത്ത് ഇവിടെ എന്തോ തമ മല മറക്കുകയാണെന്ന്.
ഞാൻ ലീവ് എടുക്കാൻ പറഞ്ഞ എന്നോട്?
ഒരു കുത്ത് തരും സുഭാഷ് ചേട്ടാ. സുഭാഷ് ചേട്ടന് ലീവ് എടുക്കാൻ പറഞ്ഞിട്ടാ ഞാൻ ലീവ് എടുത്തേ.
ഓ, നമ്മളൊരു ദിവസം ലീവ് എടുക്കാൻ പറഞ്ഞപ്പോ എന്തായിരുന്നു?
എന്തേ
ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആടാ.
അത് പറഞ്ഞില്ലേ, ജീവപര്യന്തം മോചനല്ലാത്ത.
അമ്മയ്ക്കൊരു മിഠായി തരുമോ? ഇന്നാ ഇന്ന് അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാ പൊന്നു.
ജീവപര്യന്തല്ലടാ, ജീവപര്യന്തം പറഞ്ഞാൽ പന്ത്രണ്ട് കൊല്ലാണ്.
ഒരു വട്ടം ഓടിയതാണ്, ഇനി ഓട്ടണ്ട, അത് ഓടിക്കഴിഞ്ഞു.
ആക്കണേ
എന്താ അമ്മയ്ക്ക് അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്, ഒരു മിഠായി തരുമോ?
അമ്മ തരൂലട്ടോ, കൊടുക്കണ്ട. മോളെ
വാവ്, കുട്ടിച്ചാത്തൻ തന്ന അമ്മയ്ക്ക് എവിടെ?
എനിക്കോ വേണ്ട കുട്ടിച്ചാത്തൻ തരുമോ?
തന്നില്ല. ആ ആ
എവിടെ നന്ദയ്ക്ക് അറിയൂല,
ഒരു കയ്യിലുള്ള കൊടുക്ക്.
ആ കുട്ടിച്ചാത്താക്കി വേറെ എടുക്കാം, ഓളത് കൊടുക്കൂലോള്.
എവിടെ അറിയൂല.
അജു അജുവിന് കുട്ടിച്ചാത്താക്കി മുട്ടായി കൊടുക്കണോ?
അക്കു ആക്കി തരാം. ഓ ഗ്രീൻ കുടിച്ചതാ. ആ.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ കിട്ടൂല.
ഓ
ഓ ഗ്രീൻ കുടിച്ചതാ. ആ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു മിഠായി തരുമോ? അമ്മയ്ക്ക് ഒരു മിഠായി തരുമോ?
കുട്ടി കുട്ടിച്ചാത്തനോട് കുട്ടിച്ചാത്തനോട് പറഞ്ഞിട്ട് അമ്മയ്ക്ക് മുട്ടായി എടുത്ത് കൊടുക്ക്.
അവിടെ
എവിടെ? തരുന്നില്ല സോ.
ഓളെ കുട്ടിച്ചാത്തനാക്കണ മുട്ടായി ചാടൂല.
ഒരു മിഠായി താ പൊന്നു.
എന്റെ സ്വഭാവല്ലേ, എന്റെ കിട്ട പോലെ ഉണ്ടാവൂല.
അമ്മയ്ക്ക് റെഡ് മിഠായി മതിയേ, റെഡ് മതി.
കൊടുക്കണ്ട കൊടുക്കണ്ട, പറ്റിക്കാണ്, പറ്റിക്കും നന്ദ.
Red red, very good very good.
ദേ വായിലിട്ടോ, പറ്റിച്ചു.
അല്ല, അപ്പൊ അക്കുലില്ല അല്ലേ?
Wow.
കാണിച്ചുതരാം. അക്കുലില്ലല്ലോ.
തിന്ന്.
ഇതാ അമ്മേന്റെ വായല, ഇതാ അവിടെ. അമ്മയ്ക്കല്ലേ റെഡ് തന്നേ?
ഞാനല്ല തിന്നാ, അന്റെ അമ്മ തിന്ന, ഞാനല്ല തിന്നത്.
അച്ഛൻ അച്ഛൻ ഉണ്ടാക്കി തരാം. ഇത് അത് അച്ഛൻ പത്തെണ്ണം ആക്കി തരാം കേട്ടോ. എത്രണ്ണ വേണ്ടത്? മൂന്നെണ്ണം വേണം.
അക്കുല് വേണം മൂന്നെണ്ണം.
ഇതാ നോക്കിക്കോ, നോക്കിക്കോ, ഇത് നോക്കിക്കോ, മൂന്നെണ്ണം ആ നോക്കിക്കോട്ടോ. ഓ കുട്ടിച്ചാത്ത കണ്ടോ? ഇതിങ്ങനെ ഒരു മാനിന്റെ വായിലിരിക്കണ മാതിരില്ലേ? ഏ, ഇങ്ങോട്ട് നോക്കേ, കണ്ടോ?
അക്കുന്റെ അക്കുന്റെ കയ്യിൽ.
വായ വിളിക്ക്, വായ വിളിക്കുന്ന വായിൽ പത്തെണ്ണം വരും കേട്ടോ. അടച്ചോ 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 അടച്ചോ.
ചാ ചാ ചാ.
പത്തെണ്ണം ആവും കേട്ടോ. അത് പത്തെണ്ണമായിട്ട് തുറന്നാൽ മതിയേ. വായിൻ്റെ ഉള്ളിൽ തന്നെ ആവും. എത്രണ്ണായി? മൂന്നെണ്ണായില്ലേ? അപ്പോൾ ആ ഇപ്പം എത്രണ്ണായി? നീ പത്തെണ്ണായോ? ആ പത്തെണ്ണായില്ലേ?
പെട്ടെന്നായി.
ആ ഉണ്ടോ, പത്തെണ്ണായടി.
അക്കുന്റെ കയ്യിലുണ്ടോ?
അങ്ങനെ മാജിക്ക് കുടുംബത്തിലുള്ളതാണ് കേട്ടോ.
നോക്ക് മമ്മി.
ഞങ്ങൾ പച്ചല്ല വായിലിട്ട്.
വലിയ ആയല്ലേ?
എന്നാ.